ജാടക്കാരനായ Mammootty അല്ലെങ്കിൽ അഹങ്കാരിയായ Mammootty, ഇതൊക്കെയാണ് ഒരു കാലത്ത് Mammootty യെക്കുറിച്ച് ഹേറ്റേഴ്സ് പറഞ്ഞുണ്ടാക്കിയത്. ഇന്ന് ആ ഹേറ്റേഴ്സിനെ കൊണ്ട് പോലും Mammootty ക്കെതിരെ അങ്ങനെ ഒന്നും പറയാൻ സാധിക്കുന്നില്ല. സിനിമകൾ കാണുകയും ആർത്തു വിളിക്കുകയും ആർത്തുല്ലസിക്കുകയും ബഹളം വെക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകളെ ഒന്നും തനിക്കറിയില്ല എന്നും താനൊന്നും യാതൊരു ഉപകാരവും അവർക്ക് ചെയ്തിട്ടില്ല എന്നും അങ്ങനെയുള്ള അവരുടെ സ്നേഹം കിട്ടുക എന്നത് വളരെ മഹാഭാഗ്യമാണെന്നും ഒരിക്കൽ ആരാധകരെ കുറിച്ച് Mammootty പറഞ്ഞിരുന്നു. എന്തായാലും തന്റെ ആരാധകരോടൊരു പ്രത്യേക സ്നേഹമാണ് Mammootty ക്കുള്ളത്. പറ്റുമ്പോഴൊക്കെ തന്റെ ആരാധകരെ കാണാൻ Mammootty എത്താറുമുണ്ട്. അങ്ങനെ ഒരുപാട് വീഡിയോകൾ സോഷ്യൽ മീഡിയ കാഴ്ചകളിലുടനീളം നമ്മൾ കണ്ടിട്ടുമുണ്ട്. ഇപ്പോഴിതാ അത്തരത്തിലുള്ള ഒരു ഫാൻ വീഡിയോ ആണ് ആരാധകർക്കിടയിൽ വീണ്ടും വൈറലായി മാറിയിരിക്കുന്നത്. Mammootty യുടെ പി ആർ ഒ ആയ റോബർട്ട് കുര്യാക്കോസ് ആണ് ഈ വീഡിയോ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പങ്കുവച്ചിട്ടുള്ളത്. ഇത്തവണ എത്തിയ ആരാധിക സ്പെഷ്യൽ ആണ്. അതെ, ഒരു സ്പെഷ്യൽ ചൈൽഡാണ് Mammootty യുടെ ഈ ആരാധിക. Mammootty യെ കണ്ട ആരാധിക മനം മറന്ന് തുള്ളിച്ചാടുന്നതും അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുന്നതും ഒക്കെ വീഡിയോയിൽ കാണാൻ സാധിക്കും. ഒപ്പം തനിക്കൊരു ആവശ്യമുണ്ട്, അതും ആരാധിക Mammootty യോട് പറയുന്നുണ്ട്. വില്ലന്മാർക്കിട്ട് നല്ല ഇടി കൊടുക്കണമെന്നാണ് ഈ ആരാധിക പറയുന്നത്. തന്റെ പ്രിയ ആരാധികയെ നെഞ്ചോട് ചേർത്ത് നിർത്തി ഫോട്ടോ എടുത്ത ശേഷമാണ് Mammootty അവിടെ നിന്നും പോകുന്നത്. ഇതാണ് നമ്മുടെ മമ്മൂക്ക എന്നാണ് വീഡിയോ കണ്ട് പലരും കുറിക്കുന്നത്. അതേസമയം Mammootty യുടെ നേതൃത്വത്തിലുള്ള Care and Share International Foundation നടത്തുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളും എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പോഴിതാ Mammootty സ്വീകരിച്ച മനുഷ്യ സ്നേഹത്തിന്റെ പാത അതേപടി പിന്തുടർന്നിരിക്കുകയാണ് അമേരിക്കയിലെ Mammootty യുടെ ആരാധകർ. ഇലക്ട്രിക് വീൽ ചെയർ എന്ന സ്വപ്നം കൊണ്ടു നടന്ന വിശാൽ എന്ന യുവ അംഗപരിമിതന് രണ്ട് ലക്ഷം രൂപ ചിലവ് വരുന്ന ഉപകരണമാണ് അമേരിക്കയിലെ Mammootty ആരാധകർ യാഥാർത്ഥ്യമാക്കി നൽകിയത്. വിശാലിന്റെ അപേക്ഷ ലഭിച്ച Mammootty ആരാധകർ ഒരാഴ്ച കൊണ്ട് ഇലക്ട്രിക് വീൽ ചെയർ എത്തിച്ചു നൽകുകയായിരുന്നു. ഇലക്ട്രിക് വീൽ ചെയർ ഏറ്റവും അത്യാവശ്യമായ ഒരു വ്യക്തിയാണ് വിശാൽ എന്ന് മനസ്സിലാക്കിയ അമേരിക്കയിലെ ഫാൻസ് പ്രവർത്തകർ Mammootty യുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന കെയർ ആൻഡ് ഷെയർ ഇന്റർനാഷണൽ ഫൗണ്ടേഷന്റെ മാനേജിംഗ് ഡയറക്ടർ ഫാദർ തോമസ് കുര്യൻ മരോട്ടിപ്പുഴയെ ആവശ്യം അറിയിച്ചു. ആവശ്യം മനസ്സിലാക്കിയ കെയർ ആൻഡ് ഷെയർ അതേ തുടർന്ന് അദ്ദേഹത്തിന് വീൽ ചെയർ എത്തിച്ചു നൽകാനുള്ള എല്ലാവിധ സഹായങ്ങളും ചെയ്തു നൽകി. വിശാലിന്റെ ഏറെ നാളത്തെ ആഗ്രഹം അങ്ങനെ പൂർത്തിയായി. അതേസമയം തിയേറ്ററുകളിൽ മികച്ച പ്രതികരണം നേടിയ കാതൽ ഒ ടി ടി റിലീസായിരിക്കുകയാണ്. ജിയോ ബേബി Mammootty കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ കാതൽ ഇരു കൈയും നീട്ടിയാണ് പ്രേക്ഷകർ സ്വീകരിച്ചത്. ബോക്സ് ഓഫീസിലും അന്താരാഷ്ട്ര ചലച്ചിത്ര മേളകളിലും ചിത്രം കയ്യടി ഏറ്റുവാങ്ങിയിരുന്നു. സ്വവർഗാനുരാഗം പ്രമേയമാക്കിയ ചിത്രം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. Mammootty യുടെ കരിയറിലെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിൽ ഒന്നാണ് മാത്യു ദേവസി. ജ്യോതികയാണ് ചിത്രത്തിൽ നായികയായി എത്തിയത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Mammootty തന്റെ വിജയ തുടർച്ച ആവർത്തിക്കുമെന്നാണ് പ്രതീക്ഷകൾ. bramayugam, ബസൂക്ക, ടർബോ, യാത്ര ടു തുടങ്ങിയവയാണ് Mammootty യുടേതായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങാനൊരുങ്ങുന്ന ചിത്രങ്ങൾ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.